അച്ഛനും മകളും ഒരേ ക്യാൻവാസിൽ വരച്ചിരിക്കുന്ന ചിത്രങ്ങളുടെ കൗതുക കാഴ്ചകളുമായി Thiruvananthapuram ശാസ്തമംഗലത്തെ ചിത്രപ്രദർശനം. harmony of colors എന്ന പ്രദർശനത്തിൽ ബാലസാഹിത്യകാരിയായ അഭിരാമിയുടെയും അച്ഛൻ ശാന്തകുമാറിന്റെയും വിസ്മയിപ്പിക്കുന്ന കലാസൃഷ്ടികളാണ് ഇടം പിടിച്ചത്.
പി എസ് സിയിലെ സെക്ഷൻ ഓഫീസറായ ശാന്തകുമാറിന്റെയും മകളും ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയുമായ അഭിരാമിയുടെയും വിരൽത്തുമ്പിൽ വിരിഞ്ഞതാണ് ഈ മനോഹര ദൃശ്യങ്ങൾ. അഭയാർത്ഥി നോവിന്റെ നീറുന്ന ഓർമ്മകൾ ഉണർത്തുന്ന സിറിയൻ ബാലൻ അലൻ കുർദിയുടെ ചിത്രം ഉൾപ്പെടെ അഭിരാമിയുടെ കലാസൃഷ്ടികളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ശാന്തകുമാറിന്റെ ചിത്രങ്ങളിൽ ഏറിയ പങ്കും പുഴകളും അവയുടെ തീരത്തെ വൃക്ഷക്കൂട്ടങ്ങളുമാണ്.
തുടങ്ങിയത് ഈ കോവിഡ് സമയം കഴിഞ്ഞിട്ടാണ്. അക്രലിക് മീഡിയം പെയിൻറ്റ് വെച്ച് തുടങ്ങി, ചാർക്കോളിൽ വരയ്ക്കാൻ തുടങ്ങി. അങ്ങനെ കുറേ പടങ്ങൾ, എനിക്കൊരു ചാലഞ്ചിങ് ആയിട്ട് തോന്നുന്ന പടങ്ങളെല്ലാം ഞാൻ വരയ്ക്കാൻ ശ്രമിക്കുകയുണ്ടായി. അങ്ങനെയാണ് ഞാൻ കുറേ പടങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഈ എക്സിബിഷനായിട്ട് അങ്ങനത്തെ എൻ്റെ ചാർക്കോൾ വർക്കുകളും അക്രലിക് വർക്കുകളൊക്കെയാണ് കൂടുതലുള്ളത്.
മനുഷ്യരുടെ വ്യത്യസ്ത ഭാവങ്ങളുടെ പകർന്നാട്ടമാണ് അഭിരാമിയുടെ ചിത്രങ്ങളിൽ നിറയുന്നത്. അക്രലിക്കും ചാർക്കോളും ഉപയോഗിച്ച് ക്യാൻവാസിൽ തീർത്തവയാണ് ഇവയിൽ ഏറെയും. P S C chairman doctor M R ബൈജുവാണ് പ്രദർശനം ഉദ്ഘാടനം ചെയ്തത്. News eighteen Thiruvananthapuram.